ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെസഹ അപ്പവും പാലുമാണ്. ഇതിന് ഇൻട്രി അപ്പമെന്നും പുളിപ്പില്ലാത്ത അപ്പമെന്നും പറയാറുണ്ട്. ഇത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന പെസഹ വ്യാഴാഴ്ച മാത്രം ഉണ്ടാക്കുന്ന ഒരപ്പമാണ് ഇത്. ഇത് പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്നാലും ഒരേ കൂട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിനി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. അത് കുതിരാനായിട്ട് വെച്ചിട്ട് 4 മണിക്കൂറായി. അതുപോലെ തന്നെ പച്ചരി എടുക്കുന്നതിൻ്റെ പകുതി ഉഴുന്നാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് ഞാനൊരു 3/4 കപ്പിന് അടുത്തോളം ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തേങ്ങയാണ് ചിരണ്ടി എടുത്തേക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം വേണം. 2 വലിയ വെളുത്തുള്ളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു 8-10 ചുവന്നുള്ളി വേണം. വെളുത്തുള്ളി കൂടരുത്, ചുവന്നുള്ളി കൂടിയാലും കുഴപ്പമില്ല. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് അതുണ്ടാക്കാൻ വേണ്ടത്. അതിനും നമുക്ക് ആദ്യമേ ഈ പച്ചരിയും ഉഴുന്നും തേങ്ങായും എല്ലാം കൂടെ നമുക്ക് അരച്ചു വെക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചരി ആദ്യം ഇട്ട് കൊടുക്കാം. പച്ചരി ഇട്ടതിന് ശേഷം അത് അരയാനായിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ. ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കി അരയ്ക്കരുത്. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. നമുക്ക് ഈ പച്ചരി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ പച്ചരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനിയും ഈ ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഈ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്നൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്നും ഇതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ അയവിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അതും ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ ഉഴുന്നും അരച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഈ പച്ചരി അരച്ചതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ജാറ് കഴുകിയെടുക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ ജാറിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങായും ഇതെല്ലാം കൂടെ അരയ്ക്കുന്നത് ഒരുപാട് അരഞ്ഞു പോകരുത്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കരുത്. എന്നാൽ ക്രഷ് ചെയ്യുന്ന പരുവവും ആയിരിക്കരുത്. ഇതും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം.
ഈ പരുവത്തിലായിരിക്കണം ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കേണ്ടത്. നമ്മൾ അരച്ചു വെച്ചേക്കുന്ന തേങ്ങാക്കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാക്കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മുതൽ 3 മണിക്കൂർ വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ മാവ് പുളിച്ചു പൊങ്ങരുത്. അതിനു മുമ്പായിട്ട് വേണം നമ്മൾ ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട്. ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പച്ചമ്പിൻ്റെ തട്ടിൽ നമ്മളിത് വെച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. വട്ടയപ്പം പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. 2 മുതൽ 3 മണിക്കൂറിനുള്ളിൽ നമ്മളിത് പുഴുങ്ങിയെടുത്തിരിക്കണം. മാവ് ഒരുപാട് പൊങ്ങിപ്പോകരുത്. അതാണ് പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മാവിനും അടച്ചു വെക്കാം. ഒരു 2 മുതൽ 3 മണിക്കൂറിനുള്ളിൽ നമുക്കിത് പുഴുങ്ങിയെടുക്കണം. നമ്മുടെ മാവ് വെച്ചിട്ട് 2.5 മണിക്കൂറായി. അതിനിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട് തുടങ്ങാം. നമ്മുടെ മാവിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് അപ്പച്ചമ്പിൻ്റെ തട്ടിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് അതിൽ മാവ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഞാൻ ഈ സ്റ്റീൽ പ്ലേറ്റിലാണ് അപ്പം പുഴുങ്ങിയെടുക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എല്ലാ സൈഡിലും നന്നായിട്ട് പുരട്ടി വെക്കുകയാണ്. അപ്പച്ചമ്പിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മൾ ഈ പാത്രം വെച്ചു കൊടുക്കാനായിട്ട്. ആ പാത്രത്തിലൊന്ന് ചെറുതായിട്ട് ആവി കയറിയിട്ട് വേണം നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ കുരിശ് വെക്കുന്നില്ല. ഈ അപ്പത്തിന് നമ്മൾ ഓശാന ദിവസം കിട്ടുന്ന ഓല കൊണ്ട് കുരിശുണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലാണ് വെച്ചു കൊടുക്കുന്നത്. ഞാൻ പെസഹ വ്യാഴാഴ്ചയ്ക്ക് മുമ്പുള്ള ദിവസം ഈ അപ്പം ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഓല വെച്ചു കൊടുക്കുന്നില്ല. പെസഹ വ്യാഴാഴ്ച മാത്രം ഉണ്ടാക്കുന്ന അപ്പത്തിൽ മാത്രമേ നമ്മൾ ആ കുരിശ് വെച്ച് kurishappam ഉണ്ടാക്കാറുള്ളൂ. പെസഹ വ്യാഴാഴ്ച അപ്പം ഉണ്ടാക്കുന്നവർ ഇതിൻ്റെ മുകളിലായിട്ട് ഈ മാവ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുരുത്തോല കൊണ്ടുണ്ടാക്കിയ കുരിശ് വെച്ച് കൊടുക്കണം. നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ ഒരു കുരിശ് വെച്ച അപ്പവേ ഉണ്ടാക്കാറുള്ളൂ. ബാക്കിയെല്ലാം അല്ലാതാണ് ഉണ്ടാക്കുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള പ്രത്യേകമായ ഒരു ചടങ്ങാണ് ഈ പെസഹ അപ്പവും പാലും.
ഈ അപ്പത്തിൻ്റെ മുകളിൽ കുരിശ് വെച്ച് കൊടുക്കുന്നത് വീട്ടിലുള്ള ഏറ്റവും മുതിർന്ന ആണുങ്ങളാണ്. പ്രായമുള്ള അപ്പന്മാരും ഒക്കെയാണ് വെച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തേങ്ങ കട്ട് ചെയ്ത് എടുക്കുന്നതും അവരാണ്. അതുപോലെ അതിൻ്റെ തേങ്ങാവെള്ളം ഒന്നും നമ്മുടെ വീടുകളിൽ യൂസ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള പ്രത്യേക ചടങ്ങുകളാണ് ഈ അപ്പം ഉണ്ടാക്കുമ്പോഴും ഈ പാലുണ്ടാക്കുമ്പോഴും നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. ഈ അപ്പം ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇപ്പം നമ്മുടെ അപ്പം പുഴുങ്ങാൻ തുടങ്ങിയിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്ന് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കാം. നമ്മുടെ അപ്പം വെന്ത് വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് മാറ്റിവെക്കാം. അതുപോലെ ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന മാവ് കറക്റ്റായിട്ടൊരു 3 അപ്പത്തിനുള്ള മാവാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നമ്മൾ കട്ടി കുറച്ചിട്ടാണ് ഈ മാവ് ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് 3 അപ്പം ഉണ്ടാക്കാനായിട്ടുള്ള മാവായിരുന്നു ഇതുണ്ടാക്കാനായിട്ട് കിട്ടിയത്. നമുക്കിനിയും അടുത്തതായിട്ട് പാലുണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 2.5 തേങ്ങയുടെ പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ആദ്യമേ ഒരു തലപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ 2ഉം 3ഉം തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഏകദേശം 2.5 കപ്പോളം മൂന്നാം പാലും 1 കപ്പോളം രണ്ടാം പാലും ഒരു 3/4 കപ്പോളം ഒന്നാം പാലുമാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അതിലേക്ക് ഞാനൊരു 150 ഗ്രാം ശർക്കരയാണ് ഉരുക്കിയെടുത്തേക്കുന്നത്. ഞാനിവിടെ നല്ല കളറുള്ള ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ഏത്തപ്പഴം ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്കമുന്തിരി കറുത്തതും ഇത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കായും ചുക്കും കൂടെ പൊടിച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ പാലുണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഈ പാലിലും ഇതുപോലെ നമ്മൾ കുരിശ് ഇട്ട് കൊടുക്കാറുണ്ട്. ഞാനിവിടെ അത് ചേർത്ത് കൊടുക്കുന്നില്ല. അതിനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര ഒന്ന് നന്നായിട്ട് തിളച്ചു വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്നാം പാല് ചേർത്ത് കൊടുക്കാം. മൂന്നാം പാല് ചേർത്ത് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ പാലും ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിൻ്റെയും പുട്ടിൻ്റെയൊക്കെ പൊടിയായിട്ട് എടുക്കുന്ന പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല വറുത്ത പൊടിയായിരിക്കണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പാലിൻ്റെ കട്ടിക്കനുസരിച്ച് ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഇതിലും കൂടുതൽ കട്ടി വേണമെങ്കിൽ കൂടുതൽ പൊടി വറുത്തത് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഈ പാലിലും കുരിശ് വെച്ച് കൊടുക്കുന്നില്ല. പെസഹ വ്യാഴാഴ്ച ഉണ്ടാക്കുന്ന പാലിൽ മാത്രമേ നമ്മൾ ആ കുരിശിട്ട് കൊടുക്കാറുള്ളൂ. അതും ഇതുപോലെ തന്നെ നമ്മൾ വീട്ടിലുള്ള പ്രായമുള്ള അപ്പന്മാരാണ് ഇതിൽ കുരിശിട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ചു വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കായും ചുക്കും കൂടെ പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് പൊടിച്ചാണ് ഏലക്കായും ചുക്കും ചേർത്തേക്കുന്നത്. വേണമെങ്കിൽ ഇത് ചതച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ ഏലക്കായും ചുക്കും ഒക്കെ ചതച്ച് ചേർക്കുമ്പോൾ നമ്മൾ ഈ പാലൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ ഇത് കടിക്കും. അതുകൊണ്ടാണ് ഞാനിത് നന്നായിട്ട് പൊടിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ചു വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറുത്തമുന്തിരി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ എടുത്തേക്കുന്നത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമല്ല, അതുകൊണ്ടാണ് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് 2-3 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പാൽ അടച്ചു വെച്ചിട്ട് 2-3 മിനിറ്റായി. നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇതെല്ലാം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നിടം വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. പെസഹ വ്യാഴാഴ്ച രാത്രിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഇതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം വീട്ടിലുള്ള പ്രായമുള്ള അപ്പന്മാരാണ് അപ്പവും പാലും കട്ട് ചെയ്ത് തരുന്നത്. ഓരോ ചെറിയ കഷ്ണം അപ്പവും പാലുമായിട്ടാണ് നമുക്ക് അത് മുക്കി നമുക്ക് തരികയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ചടങ്ങ്. നമ്മുടെ പെസഹ അപ്പവും പാലും റെഡിയായി. അതിനി ഒരു സെർവിങ് പ്ലേറ്റിലെടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.